എല്ലാ ജാതി മത വിഭാഗങ്ങളും സാഹോദര്യത്തോടുകൂടി, സമത്വത്തോടുകൂടി, സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ആ ശ്രദ്ധേയമായ പാതയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ടേക്ക് പോകാനാവണം. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരല്ലെന്നും ഒന്നാണെന്നും ഉള്ള സന്ദേശം നൽകിക്കൊണ്ട് ഈ സമൂഹത്തെ ഏകീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയുടെ ഏറ്റവും പ്രമുഖമായ സ്ഥാനത്തായിരുന്നു ഈ ആചാര്യന്മാരെല്ലാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോരുത്തരെയും ഓരോരുത്തരാക്കാനും വിഭജിതമാക്കാനും വിഭജനം സങ്കീർണമാക്കാനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആശയതലത്തിൻ്റെ പേരുപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനം ഉറപ്പിക്കാനുള്ള വർഗീയ പ്രക്രിയക്കെതിരായി കുറേ യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലുള്ള ആളുകളും മാത്രമല്ല, ആശയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസ പ്രമാണങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ വ്യക്തമായ കൂട്ടായ്മയിലൂടെ മാത്രമേ ഈ അപകടകരമായ വർഗീയ നിലപാടുകളെ നമുക്ക് പ്രതിരോധിക്കാനാവുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നതിൽ ഒരുപാട് ബഹുമാന്യരായ നേതാക്കളും മതപണ്ഡിതന്മാരും എല്ലാം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ ഹ്രസ്വമായ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിച്ച രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ആശയതലം മനുഷ്യ പുരോഗതിയിൽ വളരെ പ്രധാനമായ ചുമതല നിർവഹിക്കുന്ന ഒന്നാണ്. രണ്ട്, മനുഷ്യൻ്റെ ഐക്യം, മനുഷ്യരുടെ കൂട്ടായ്മ, അതിന് വളരെ പ്രധാനമായിട്ടുള്ള മൂന്ന് സന്ദേശം: സമാധാനപരമായ ജീവിതം, സാഹോദര്യം, സമത്വം, അതേപോലെ തന്നെ സത്യം. ഇതെല്ലാം വളരെ ഫലപ്രദമായി നമുക്ക് സാമൂഹ്യ ജീവിതത്തിൽ പകർത്താനും വിഭജനത്തിൻ്റെ എല്ലാ തലങ്ങളെയും വിഭാഗീയതയുടെ എല്ലാ അവസരങ്ങളെയും രാജ്യത്തിൻ്റെ തന്നെ വളർച്ചയിൽ മതനിരപേക്ഷതക്കുള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തെ വെല്ലുവിളിക്കപ്പെടുന്ന ചാതുർവർണ്യ വ്യവസ്ഥയുടെയും സനാതനധർമ്മത്തിൻ്റെയും പേരിൽ നൂറ്റാണ്ടുകൾ ആയിരം ആണ്ടുകൾ പിന്നിലേക്ക് മനുഷ്യ സമൂഹത്തെ നടത്തിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ആശയ സംഹിതകളെയും വളരെ കരുതലോടെ ജാഗ്രതയോടെ നവോത്ഥാന മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഫലപ്രദമായി പ്രതിരോധിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രങ്ങളിലൊന്നായിട്ടാണ് ഞാൻ ഇവിടെ ഈ ആശ്രമത്തെ, അതിൻ്റെ സന്ദേശങ്ങളെ കാണുന്നത്. ആ അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ആദരണീയനായ കരുണാകര ഗുരുവിൻ്റെ ജന്മദിനാഘോഷ പരിപാടികൾ വൈജ്ഞാനിക തലത്തിൽ ആശയലോകത്ത് ശ്രദ്ധേയമായ വ്യക്തിമുദ്ര പതിപ്പിക്കത്തക്ക രീതിയിലുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇന്നത്തെ ഈ ഉദ്ഘാടന പരിപാടിയോടുകൂടി ഇവിടെ നടക്കാൻ പോകുന്ന വിവിധ പരിപാടികളുടെ ഉള്ളടക്കത്തെ ഞാൻ കാണുകയാണ്. ആ അർത്ഥത്തിൽ ഇതൊരു വലിയ വിജ്ഞാനപ്രദമായ ഒരു പ്രക്രിയ തന്നെയാണ്. വിജ്ഞാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് വിജ്ഞാന സമൂഹമെന്നും വിജ്ഞാന സമൂഹം മാത്രമല്ല വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്നും പണാധിപത്യ കാലഘട്ടത്തിൽ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്ന പണത്തിനു പകരം പണമൂലധനമാണ് സമൂഹത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയുടെ ആണിക്കല്ല് എന്നാണ് നമ്മൾ പഠിച്ചതും പഠിപ്പിച്ചതുമൊക്കെ. എന്നാൽ അതോടൊപ്പം വിജ്ഞാനമാണ്, അറിവാണ്, നോളജാണ് അടിസ്ഥാനമായിട്ട് സമ്പത്ത് വ്യവസ്ഥയെ നയിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് നവകേരളം സൃഷ്ടിക്കാൻ ബഹുമാന്യനായ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും അതുപോലെ തന്നെ മുന്നണികളും ശ്രമിക്കുന്നത്. ഈ അറിവിൻ്റെ വമ്പിച്ച രീതിയിലൊരു കലവറ പോലെ കേരളത്തിന് രാജ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ, ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെ ചേർത്ത് നമുക്ക് സമ്പത്ത് വ്യവസ്ഥയെ തന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള വിജ്ഞാനാധിഷ്ഠിതമായ സമ്പത്ത് വ്യവസ്ഥ, അത് ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കേരളത്തിൽ മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രമുഖമായ ഒന്നാണെന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കരുണാകര ഗുരുവിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഈ വിജ്ഞാനദാഹം, ഈ വിജ്ഞാനത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ആശയപരമായിട്ടുള്ള കൃത്യമായ വഴി, അതിലൂടെ തന്നെയാണ് കേരളം അതിൻ്റെ വളർച്ചയുടെ വികാസത്തിൻ്റെ പശ്ചാത്തലത്തെ രൂപപ്പെടുത്താനും മുന്നോട്ടേക്ക് നയിക്കാനും ശ്രമിക്കുന്നത് എന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.